ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ട മുഹബ്ബീങ്ങളെ, സഹോദരങ്ങളെ, ഉമ്മമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരുലോക വിജയികൾ നമ്മയും വേണ്ടപ്പെട്ടവരെയും പ്രത്യേകിച്ച് നമ്മുടെ അൻവാർ ഫജറിൻ്റെ കുടുംബം എല്ലാവരെയും അള്ളാഹു ചേർക്കട്ടെ. പ്രത്യേകിച്ച് കമൻറ്റിൽ സന്തോഷം പറയുന്നവരെ മറക്കാൻ പറ്റില്ല. ലൈക്ക് ചെയ്ത് കൂടെ നിൽക്കുന്നവർ, നമ്മുടെ കഫാക്ക് ഇസ്ലാമിക് ചാനൽ ഏറ്റെടുത്തവർ, എല്ലാവർക്കും അള്ളാഹു പ്രത്യേകം ബറക്കത്ത് നൽകട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അള്ളാഹു നമ്മുടെ മരിച്ചവർക്ക് ജന്നത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ അവൻ്റെ ശാരീരികമായ മാനസികമായ ഹെൽത്തിൻ്റെ, ആരോഗ്യത്തിൻ്റെ, ഉന്മേഷത്തിൻ്റെ പ്രധാനപ്പെട്ട ഘടകമാണ് കുളിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ദീൻ, കുളി എന്ന് പറയുന്ന പരിശുദ്ധമായ അമൽ ഒരു പ്രധാനപ്പെട്ട ഇബാദത്തായി കാണുന്നു. അതുകൊണ്ട് ഒരുപാട് ബെനിഫിറ്റുകൾ പറയുന്നു. അത് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് ഏതൊരു മനുഷ്യൻ്റെയും. ഇവിടെ കുളി നടത്തുമ്പോൾ, കുളിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, മൂന്ന് സമയങ്ങൾ നമ്മളൊന്ന് നോട്ട് ചെയ്യണം. ഒരിക്കലും നമ്മൾ ബാത്ത് ചെയ്യാൻ പാടില്ലാത്ത, കുളിക്കാൻ പാടില്ലാത്ത മൂന്ന് സമയങ്ങൾ. ആ സമയത്തിൽ കുളിച്ചാൽ നമുക്ക് ഫിസിക്കലി ശാരീരികമായ പല പ്രയാസങ്ങളുണ്ടാകും, മെൻ്റലി മാനസികമായ പല പ്രയാസങ്ങളുണ്ടാകും, പൈശാചികമായ പല രോഗങ്ങളും നമ്മളെ വിട്ടുമാറില്ല. അങ്ങനെ വലിയ പ്രശ്നങ്ങളുണ്ടാകും. അത് ഒറ്റ ദിവസം കൊണ്ടുണ്ടാകില്ല, പല വട്ടമാകുമ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം കാണിച്ചു കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ബാത്ത് ചെയ്യരുത്, കുളിക്കരുത് എന്ന് പറയുന്ന മൂന്ന് സന്ദർഭങ്ങൾ ഇമാമുകൾ അവരുടെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരാൾ കുളിക്കുക എന്ന് പറയുന്ന കർമ്മം ചെയ്യുമ്പോൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിമത്തിനെ സംബന്ധിച്ചിടത്തോളം നം നന്നായി ശരീരം ഇങ്ങനെ വേർത്തിട്ടുണ്ട്. പ്രത്യേകിച്ചൊരു ദിവസത്തിൻ്റെ തുടക്കത്തിലാകുമ്പോൾ തലേ ദിവസത്തെ ആ കിടന്നതിന് ശേഷം അല്ലെങ്കിൽ അതിന് മുന്നോടിയായിട്ടൊക്കെ ശരീരം പലപ്പോഴും വിയർത്ത് പകർച്ചയായിട്ടുണ്ടാവും. അപ്പോൾ അള്ളാഹുവെ പടച്ചവനെ, എൻ്റെ ശരീരം അഴുക്കുകൾ കൊണ്ട്, വിയർപ്പ് കൊണ്ട് പകർച്ചയായിട്ടുണ്ട്, ആ അതിൽ നിന്നും ഞാൻ ശുദ്ധീകരിക്കാൻ വേണ്ടി സുന്നത്തായ കുളി ഞാൻ കുളിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നീയത്തോടുകൂടെ, സാധാരണ നോർമൽ കുളിയെക്കുറിച്ചാണ് പറയുന്നത്, നിർബന്ധമായ കുളിയല്ല, ആ നീയത്ത് നമ്മൾ ചേർത്തി കൊടുത്ത് കുളിച്ചാൽ തീർച്ചയായും അത് വലിയൊരു വമ്പൻ ഇബാദത്തായി. ചുമ്മാ നീയത്തൊന്നുമില്ലാതെ ചുമ്മാ ഷവറിൻ്റെ അടിയിൽ പോയി സോപ്പൊക്കെ ഒരുപാട് തേച്ചു, എന്നാൽ നമുക്ക് ഗുണങ്ങൾ കിട്ടുന്നു, ശരീരത്തിൻ്റെ അഴുക്കുകൾ മാറുന്നു എന്നല്ലാതെ വലിയ കൂലി അവിടെ നഷ്ടമാവുകയാണ്. എന്തുകൊണ്ട്? നീയത്തില്ല. അപ്പോൾ നീയത്തോടുകൂടെ ശരീരം പകർച്ചയായാൽ അത് ശുദ്ധീകരിക്കൽ സുന്നത്താണ്. ആ ഒരു നീയത്തോടുകൂടെ തന്നെ നമ്മൾ കുളിക്കുമ്പോൾ വലിയൊരു ഇബാദത്തിൻ്റെ കൂലി നമുക്ക് കിട്ടുകയാണ്. പിന്നെ ഫിസിക്കലി ശാരീരികമായി നമ്മൾക്ക് ഒരു ഉന്മേഷം കിട്ടും, മെൻ്റലി ഒരു ഉഷാറാകും, ഒരു ഉന്മേഷം ഉണ്ടാകും. നമ്മുടെ കാരണവന്മാർക്ക് സാധാരണ പറയും ആഹാരത്തിൽ പകുതി കുളിയാണ് എന്ന്. ആഹാരത്തിൻ്റെ പകുതി കുളിയായിരിക്കണം. അതായത് ശരീരത്തിന് ആഹാരം വേണം, നന്നായിട്ട് കുളിച്ച് വൃത്തിയാകണം, ഡെയിലി കുളിക്കണമെന്നാണ്. ആരോഗ്യം കഴിവുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി കുളിക്കാൻ സാധിക്കും. ഒരു ദിവസത്തിൽ തന്നെ കുളി ആവർത്തിക്കാൻ പറ്റും.
ഒന്ന് വിയർത്ത് നാശക്കയായി, അപ്പോൾ അതൊക്കെ ഒന്ന് അടങ്ങിയതിന് ശേഷം ഒന്ന് റാഹത്തായിട്ട് ഒന്നുകൂടെ കുളിച്ച് വൃത്തിയാക്കുക, കുളി ആവർത്തിക്കുക. ആരോഗ്യത്തിന് നല്ലതാണ്. നമ്മുടെ ആരോഗ്യസ്ഥിതി നോക്കണം. ചില ആളുകൾക്ക് കുളി ആവർത്തിച്ചാൽ ഒരു കുളി തന്നെ പലപ്പോഴും ആരോഗ്യപരമായ പ്രയാസങ്ങളുണ്ടാകുന്ന തരത്തിലേക്ക് ഡൗണായി പോയിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർ അതെല്ലാം ശ്രദ്ധിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഈ കുളിയിലൂടെ കിട്ടാൻ പോവുകയാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ ശരീരം ശുദ്ധിയാക്കുന്നതിലൂടെ അള്ളാഹുവിൻ്റെ ഇഷ്ടം, പടച്ചതമ്പുരാൻ്റെ മഹബത്ത് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. വൃത്തിയായി നല്ല സ്റ്റാൻഡേർഡായി നടക്കുന്നവരെ അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. അതേപോലെ തന്നെ മലക്കുകൾക്ക് ഇഷ്ടമാണ്. ശരീരത്തിൽ വിയർപ്പിൻ്റെ ഗന്ധം വരുമ്പോൾ, ദുർഗന്ധം വരുമ്പോൾ മലക്കുകൾ പതുക്കെ അവിടെ നിന്ന് പോകും. ശരീരം ശുദ്ധിയായി കുളിച്ച് വൃത്തിയാകുമ്പോൾ മലക്കുകൾ നമ്മുടെ കൂടെ കൂടും. അത് വലിയൊരു ബെനിഫിറ്റാണ്. ആ ഒരു ഗുണം കിട്ടുന്നു. അതോടൊപ്പം തക്ഫീറു സയ്യാത്ത്, നമ്മുടെ തിന്മകൾക്ക് മാപ്പ് കിട്ടുന്നു. കുളിച്ചാലേ നമ്മുടെ തെറ്റുകൾ അള്ളാഹു പുറത്തു തരും. എത്ര ബെനിഫിറ്റാണ്. അതേപോലെ തന്നെ മറ്റൊന്നാണ് മൂന്നാമത്തെ ഗുണം തൈസീറുൽ ഉമൂർ, നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാകും. അത് നമ്മൾ സാധാരണ ഒരു ഒരു ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവുള്ളൂ, കോമൺ സെൻസ് വെച്ച്. അതായത് നമ്മൾ കുളിച്ച് വൃത്തിയാകുമ്പോൾ നമ്മുടെ നമുക്ക് ജോലി ചെയ്യാൻ, വർക്കൗട്ട് ചെയ്യാൻ, പകലൊക്കെ ഓടി നടക്കാൻ ഒരു ആക്റ്റീവ് ആകുന്നൊരവസ്ഥ, കുളിയിലൂടെ കാര്യങ്ങൾ എളുപ്പമാകുക എന്ന് പറയുന്ന വലിയൊരു ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. അതോടൊപ്പം കുളി കഴിഞ്ഞാൽ, നമ്മൾ ഉളു കഴിഞ്ഞതുപോലെ തന്നെ കുളി കഴിഞ്ഞാൽ രണ്ട് കൈയും കണ്ണും ആകാശത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് ഉളുവിന് ശേഷമുള്ള ദുആയല്ലേ, ആ ദുആ പ്രിയപ്പെട്ടവരെ നമ്മൾ ഓതിക്കൊടുത്താൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറന്നു നൽകും. ആ വെള്ളം നീയത്തോടുകൂടെ കുളിക്കുമ്പോൾ, സുന്നത്തായിക്കോട്ടെ ഫർദായിക്കോട്ടെ, ആ വെള്ളം ടച്ച് ചെയ്യുന്ന ഭാഗത്ത് പ്രിയപ്പെട്ടവരെ നമ്മുടെ തെറ്റുകൾ, നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. അപ്പോൾ ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്നതാണ് കുളി. അപ്പോൾ ശാരീരിക മാനസിക ഗുണങ്ങളെല്ലാം തരുന്ന ഈ കുളി എന്ന് പറയുന്നത് പലപ്പോഴും നമ്മളെ രോഗിയാക്കുന്ന അവസ്ഥ വരുന്നു. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എപ്പോഴെങ്കിലും സൗകര്യപ്പെടുമാട് കുളിക്കുക, തോന്നിയ സമയത്താണ് കുളിക്കുക, ഒരു പ്രത്യേക ഷെഡ്യൂളിംഗ് ഒന്നുമില്ല, അത് പറ്റൂല. മുഅ്മിനിൻ്റെ മുസ്ലിമിൻ്റെ എല്ലാ പ്രവർത്തനവും കൃത്യമായ ഷെഡ്യൂളിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഓരോന്നോരോ സമയമുണ്ട്. അവിടെ ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്, മൂന്ന് നേരത്തെ കുളി ഗൗരവമായിട്ട് നമ്മൾ മനസ്സിലാക്കണം, ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. അതിലൊന്നാമത്തത് ഇമാം ഇബ്നു ഹജർ തങ്ങളടക്കം തുഹ്ഫയിലടക്കം ചർച്ച ചെയ്തിട്ടുണ്ട്. ഫിഖ്ഹിൻ്റെ കിതാബിൽ ഇമാം ഷെർവാനി തങ്ങൾ നിഹായ ഇതിലൊക്കെ ടച്ച് ചെയ്ത് പോയിട്ടുണ്ട്, ഈ വിഷയം ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോക്കാം, അല്ല ഫുഖഹാക്ക് പറയുന്നുണ്ട്, അല്ലാ യഗ്തസില നിസ്ഫന്നഹാരി, നട്ടുച്ച നേരത്ത് കുളിക്കുക. ഒരു പന്ത്രണ്ട് മണിയായി നട്ടുച്ച നേരമാണ്, ആ നേരത്ത് കുളിക്കാതിരിക്കലാണ് വേണ്ടത്. ആ നേരത്ത് കുളിക്കാൻ പാടില്ല, അല്ലെങ്കിൽ കറാഹത്താണ്, കുളി മാറ്റിവെക്കേണ്ടതാണ്. നട്ടുച്ച നേരത്ത് കുളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ വയുക്റഹു അൻ യദ്ഖുല ഖുബൈലൽ മഗ്രിബി വബൈനൽ ഇശാഐൻ. പിന്നെ മറ്റൊരു നേരമാണ് മഗ്രിബിന് തൊട്ടു മുമ്പുള്ള നേരം മോന്തിയായിട്ട് കുളിക്കുക എന്ന് പറയും. പഴയ കാരണവന്മാരൊക്കെ പറയും, നേരം മോന്തിയാകുമ്പോഴാണോ കുളിക്കുന്നത്, നേരം മോന്തിയാകുമ്പോഴാണോ കനാലിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ കുളത്തിലേക്ക് പോകുന്നത് ഒരിക്കലും പാടില്ല. നേരം മോന്തിയാകാം, മഗ്‌രിബോടടുത്തു, ഏകദേശം മഗ്‌രിബ് വാങ്ങ് വിളിക്കാനായി, ഒരിക്കലും നമ്മൾ ബാത്ത് ചെയ്യാൻ പാടില്ല, കുളിക്കാൻ പാടില്ല. അതേപോലെ തന്നെ മൂന്നാമത്തെ നേരമാണ് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള നേരം. മഗ്‌രിബ് വാങ്ങ് കൊടുത്തു, ഇശാ വാങ്ങ് കൊടുക്കുന്നു, ഇതിൻ്റെ ഇടയിലുള്ള നേരം, ആ നേരത്തും കുളിക്കാൻ പാടില്ല. ഇവിടെ ഉലമാ അതിൻ്റെ സബബ് പറയുന്നുണ്ട്, എന്തുകൊണ്ടാണത് പാടില്ല എന്ന് പറയാൻ കാരണം, അത് വഖത്തുൽ ഇന്തിശാരി ശയാത്തീൻ, പിശാചുക്കളുടെ വിളയാട്ടത്തിൻ്റെ നേരമാണ്. പ്രത്യേകിച്ച് മഗ്‌രിബിന് തൊട്ട് മുമ്പുള്ള നേരം മുതൽ ഇശാഇൻ്റെ സമയം വരെ ഇടയിലുള്ള സമയം പിശാചുക്കൾ ഇങ്ങനെ വിളയാടും. പ്രത്യേകിച്ച് നമ്മുടെ ഹമ്മാമ്, കുളിപ്പുര, ബാത്റൂം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് ബൈത്തു ശയാത്തീൻ, പിശാചുക്കളുടെ വീടാണ് എന്നാണ്. ശൈത്താന്മാരുടെ താമസം, അവരുടെ പ്രൈവറ്റ് വീടാണ്. അപ്പോൾ അവിടെ കൂടുതൽ വിളയാട്ടങ്ങൾ നടക്കും. പ്രത്യേകിച്ച് നമ്മുടെ മക്കളെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ പുറത്തേക്ക് ഇറക്കാൻ പോലും പാടില്ല, നിങ്ങൾ വാതിൽ തുറന്നിടാൻ പാടില്ല, വാതിൽ അടച്ചു വെക്കണം എന്നെല്ലാം പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെയൊക്കെ കാരണം എന്താ? ഇന്തിശാര ശയാത്തീനാണ്, പിശാചുക്കൾ ഇങ്ങനെ വിളയാടി നടക്കുക. അപ്പോൾ പല ഉപദ്രവങ്ങളും പല ഷെറുകളും നമ്മളെ ബാധിക്കും. ഫിസിക്കലി ആകാം, മെൻ്റലി ആകാം, പല തകരാറുണ്ടാകാം, എന്താ സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ പിശാചിൻ്റെ വിളയാട്ട സമയത്ത് ബാത്ത് ചെയ്യുന്നത്, കുളിക്കുന്നത് നമ്മൾ ഒഴിവാക്കേണ്ടതാണ് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. പിന്നെ തോന്നിയ സമയത്തൊക്കെ കുളിക്കുന്ന ഒരു ശൈലി ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ തീർച്ചയായിട്ടും നമുക്ക് ഇന്ന് തോന്നിയ സമയത്ത് കുളിച്ചു, നാളെ വേറെ സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് അവിടെ ഫിസിക്കലി പല പ്രയാസവും, പ്രത്യേകിച്ച് പലർക്കും നീർക്കെട്ടിൻ്റെ പ്രയാസം, ജലദോഷത്തിൻ്റെ പ്രയാസം, ഇതൊക്കെ ഉണ്ടാകാൻ പലപ്പോഴും കാരണമായിട്ട് വരുന്നുണ്ട്. ആ ഒരു സമയം തെറ്റിയിട്ടുള്ള, അപ്പോൾ പലപ്പോഴും നമ്മൾ ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്യുമ്പോൾ രോഗം വന്നിട്ട് കാണുമ്പോൾ അവർ ചോദിക്കും എപ്പോഴാണ് കുളിക്കുന്നത് എന്ന് ചോദിക്കും, ചോദിക്കാറുണ്ട് സാധാരണ. കാരണം അതിൻ്റെ സമയം തോന്നിയതുപോലെ ആക്കല്ല, ഒരു കൃത്യമായ സമയം പാലിക്കുക. ശരീരത്തിന് കുളി എന്ന് പറയുന്ന ആ ഒരു കർമ്മത്തിന് ആ ഒരു സമയം അങ്ങനെ ബോധ്യപ്പെടുത്തി അതങ്ങനെ മുന്നോട്ട് പോവുക. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കുളിക്കാൻ പ്രിയപ്പെട്ടവരെ ഏറ്റവും നല്ല സമയം എന്താ? ഇമാം സുറജി തങ്ങളൊക്കെ ഈ വിഷയം ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഒരാൾക്ക് കുളിക്കാൻ അത്യാവശ്യം ആരോഗ്യമുള്ള കുഴപ്പമില്ലാത്ത ഒരാൾക്ക് കുളിക്കാൻ ഏറ്റവും നല്ലത് നേരെ എപ്പോഴാണെന്നറിയോ? അതിൻ്റെ നേരം സുബഹിൻ്റെ പ്രഭാതത്തിൻ്റെ ഫജറിൻ്റെ നേരമാണ്. അപ്പോൾ സുബഹിൻ്റെ ഫജറിൻ്റെ നേരത്ത്, സുബഹിൻ്റെ നേരത്ത് ഒരാൾ കുളിക്കുകയാണെങ്കിൽ അയാളുടെ ശരീരത്തിന് ഒരുപാട് ഉന്മേഷം ഉണ്ടാകും. അത് ശരീരത്തിന് നശാത്ത്, ഒരു ഒരു എന്താ പറയുക, ഒരു ആക്റ്റീവ് ആകാനുള്ളൊരു മൂഡുണ്ടാകും, നല്ല ഉന്മേഷം ഉണ്ടാകും അന്നത്തെ ദിവസം. അത് പ്രത്യേകം അതിൻ്റെ ഗുണമാണ്. അതേപോലെ തന്നെ മുഖസൗന്ദര്യം കൂടും, മുഖത്തിന് നല്ല ഭംഗി, അഴക്, നല്ല മുഖലാവണ്യം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കുളി ഇങ്ങനെ പതിവാക്കിയാൽ മതി. ഇന്നിപ്പോൾ ഒരു ദിവസം കുളിച്ചു നാളെ ഇല്ല, അങ്ങനെയല്ല. നമ്മൾ കുളിക്കുന്ന സമയം ഏതാക്കുക? ഫജറിൻ്റെ സുബഹിൻ്റെ നേരാക്കുക. അപ്പോൾ മുഖത്തിന് സൗന്ദര്യം കൂടാൻ തുടങ്ങും, പ്രത്യേക ഭംഗി ഉണ്ടാകാൻ തുടങ്ങും. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ജിന്ന് മനുഷ്യവർഗത്തിൽപ്പെട്ട ഒരാളുടെയും ഷെറുകൾ അത്തരക്കാരുടെ ശരീരത്തിന് ബാധിക്കൂല. അപ്പോൾ രാവിലെ തന്നെ സുബഹിൻ്റെ നേരെ തന്നെ കുളിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഷെറ് കണ്ണേറിൻ്റെ, കണ്ണേരൊക്കെ നന്നായിട്ട് നമുക്ക് കിട്ടിയാൽ ഖബറിൽ പോയി കിടക്കേണ്ടി വരുമെന്ന്, മരിച്ചു പോലും പോകുമെന്നാണ് കണ്ണേറ് കൊണ്ട്. വാഹനത്തിൽ പോകുന്നവൻ എന്താ സംഭവിച്ചെന്നറിയില്ല, പെട്ടെന്ന് അയാൾ മറിഞ്ഞു വീഴുന്നത്, വലിയ അപകടത്തിൽപ്പെടുന്നത്, ഇതെല്ലാം കണ്ണേറിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. കിതാബിൽ കാണാം, ഗൗരവമുള്ള വിഷയമാണ്. അപ്പോൾ ഇത്തരം ഒരു പ്രശ്നങ്ങളും നമുക്കോ നമ്മുടെ കുടുംബങ്ങൾക്കോ മക്കൾക്കോ ഉണ്ടാവില്ല. ശൈലി അങ്ങനെ ആകണം. കഴിയുന്നിടത്തോളം സുബഹിൻ്റെ ഫജറിൻ്റെ നേരത്ത് കുളിക്കുന്നൊരു ശൈലി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. മാത്രമല്ല, ഏറ്റവും വലിയ ബെനിഫിറ്റ് കേട്ടോളൂ, ഫജറിൻ്റെ നേരത്ത് ഒരാൾ കുളി പതിവാക്കിയാൽ ദുആക്ക് ഇജാബത്തുണ്ടാവും. എന്ത് ദുആ ചെയ്താലും അള്ളാഹു കബൂലാക്കും. അത്ര മനോഹരമാണ്. അപ്പോൾ ആ ഒരു ശൈലി പ്രിയപ്പെട്ടവരെ നമ്മൾ കൊണ്ടുവരണം. ഇപ്പോൾ പലരും ആ സമയത്ത് കുളിക്കാൻ ഇഷ്ടമല്ലാത്ത ഒരു ഒരു താല്പര്യക്കുറവ് എന്തുകൊണ്ടാണ് തോന്നുന്നറിയോ? സുബഹിൻ്റെ നേരമാകുമ്പോൾ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ നമ്മൾ കുളിക്കുന്ന വെള്ളം തണുപ്പ് മാറുന്ന തരത്തിൽ വെള്ളം നന്നായിട്ട് ചൂടാക്കിയിട്ട് ചൂടോടെ വെള്ളം ഒഴിക്കുക. പ്രത്യേകിച്ച് ചൂടുവെള്ളം തലയിലൊഴിക്കുക ഡേഞ്ചറാണ്, ഡേഞ്ചറാണ്. നല്ല ചൂടുവെള്ളം തലയിലേക്ക് ഒഴിക്കുക ഒരിക്കലും ചെയ്യാൻ പാടില്ല. തലയിൽ നോർമൽ ടെമ്പറേച്ചർ, അതായത് നമ്മുടെ തണുപ്പൊന്ന് മാറാം, വെള്ളം ചൂടാകുന്ന അവസ്ഥയിലേക്ക് വരരുത്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഒരു ഇളം ചൂടങ്ങോട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ തണുപ്പിൻ്റെ അവസ്ഥ അങ്ങോട്ട് മാറിക്കിട്ടും. അപ്പോൾ വെള്ളം ചൂടായിട്ടുമില്ല, എന്നാൽ തണുത്ത വെള്ളമല്ല, ഒരു മീഡിയം നിലക്ക് നമുക്കങ്ങനെ കുളിക്കാവുന്നതാണ്. പിന്നെ ആരോഗ്യമുള്ളൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, കുഴപ്പമൊന്നുമില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം, അങ്ങനെ ശീലമാക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പച്ചവെള്ളം കുഴപ്പമില്ല. ശരീരത്തിന് ഏറ്റവും നല്ലത് പച്ചവെള്ളമാണ്. പച്ചവെള്ളമാണ് ഏറ്റവും നല്ലത്. ഒരാൾ മരിച്ചാൽ മയ്യത്ത് കുളിപ്പിക്കാൻ ഏറ്റവും നല്ലത് എന്താണ്? പല ആളുകളും ചൂടുവെള്ളമാണെന്നാണ് വിചാരിച്ചതല്ല, നോർമൽ ടെമ്പറേച്ചറുള്ള നോർമൽ സാധാ പച്ചവെള്ളം, അതാണ് ശരീരത്തിന് ഏറ്റവും നല്ലത്. അത് ആരോഗ്യസ്ഥിതി പോലെ ഇരിക്കും. ഏതായിരുന്നാലും എങ്ങനെയായാലും നമ്മുടെ കുളി ഷെഡ്യൂൾ ചെയ്യേണ്ടത് സുബഹിൻ്റെ പ്രഭാത നേരത്താണ്. സുബഹിസ്കാരത്തിന് മുമ്പ് കുളിച്ച് റാഹത്തായി നിസ്കരിച്ചു, ആ ദിവസം മുഴുവനും അതിൻ്റെ ബറക്കത്ത്, ഈ കാണുന്ന ബെനിഫിറ്റുകൾ മുഴുവൻ നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കുക, കുളി ഏറ്റവും നല്ല ഇബാദത്താണ്. അത് പാപങ്ങൾ പൊറുക്കുന്നതാണ്, അത് അള്ളാഹുവിനും മലക്കൾക്കും വല്ലാത്ത ഇഷ്ടമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാക്കുന്ന വലിയൊരു കാര്യമാണ്. നിയ്യത്തുണ്ടെങ്കിൽ നമ്മുടെ തെറ്റുകൾ പൊറുക്കുന്ന വലിയൊരു അമലാണ്, നല്ലൊരു അമലാണ് അത്. സുബഹിൻ്റെ പ്രഭാത നേരത്താകുമ്പോൾ ഈ ഗുണങ്ങളെല്ലാം നമുക്ക് കിട്ടും. വലിയ അപകടം ഉണ്ടാകുന്ന പൈശാചികമായ പല രോഗങ്ങളും പല അസ്വസ്ഥതകളും ഉണ്ടാകാൻ കാരണമാകും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള കുളി. അതേപോലെ തന്നെ തീർച്ചയായിട്ടും മഗ്‌രിബോട് ആ അടുത്ത നേരത്ത്, ആ ഒരു സമയത്ത്, പിന്നെ നട്ടുച്ച നേരത്തുള്ള കുളി, ഇത് മൂന്നും നമ്മൾ ഒഴിവാക്കി കളയണം. അപ്പോൾ തീർച്ചയായിട്ടും കാര്യങ്ങൾ മനസ്സിലായി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കി ചെയ്യാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. വിജയവും സലാമത്തും പ്രദാനം ചെയ്യട്ടെ. വാഹിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.